തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർ ഇളക്കി മറിക്കുകയാണ്. മൂന്ന് തവണ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച ലോക്സഭാ അംഗമായിരുന്ന ശശി തരൂർ എന്ത് ഗുണമാണ് തിരുവനന്തപുരത്തിന് ചെയ്തതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. എന്തെങ്കിലും എണ്ണിപ്പറയാവുന്ന നേട്ടങ്ങൾ ശശി തരൂർ നമുക്ക് ചെയ്തിട്ടുണ്ടോ? മൂന്ന് തവണ നിങ്ങൾ ശശി തരൂരിനെ വിജയിപ്പിച്ചു, ഇത്തവണ എനിക്കൊരു അവസരം തരൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുന്നത്. ശശി തരൂരിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ തീരദേശ മേഖലകളിലേക്ക് കടന്നു കയറുകയാണ് രാജീവ് ചന്ദ്രശേഖർ. നല്ല പ്രതികരണമാണ് രാജീവ് ചന്ദ്രശേഖറിന് പൊതുവെ ലഭിക്കുന്നത്. നഗരത്തിലെ അർബൻ വോട്ടർമാർ ഏതാണ്ട് എല്ലാവരും രാജീവ് ചന്ദ്രശേഖറിനെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതുവരെ ശശി തരൂരിന് വേണ്ടി നിലകൊണ്ടിരുന്ന നല്ല മധ്യവിഭാഗം, മധ്യവർഗങ്ങൾ ഏതാണ്ടൊക്കെ തന്നെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് പിറകെയാണ്. അതോടൊപ്പം തന്നെയാണ് ശശി തരൂരിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ തീരപ്രദേശങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ കടന്നുകയറ്റം നടത്തുന്നത്. അതേ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മണ്ണെണ്ണയ്ക്ക് പകരം പെട്രോൾ തന്നെയുള്ള സംവിധാനം ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ സംവിധാനം, ബോട്ടുകൾ ഓടിക്കാൻ വേണ്ടി എന്തെങ്കിലും സംവിധാനം ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ നിരവധി വാഗ്ദാനങ്ങൾ. അതേപോലെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, ഒരവസരം എനിക്ക് തരൂ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുന്നത്. തികച്ചും പൂർണ്ണമായും അദ്ദേഹത്തിന് അനുകൂലമായ ഒരു മനസാക്ഷി, ജനവിധി തന്നെയാണ് ഉണ്ടാവുക എന്ന കണക്കുകൂട്ടലാണ് പൊതുവെ. കാരണം എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുകയാണ്. ശശി തരൂരിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായ ഒരു ഓളം നമുക്ക് കാണാൻ കഴിയും. വിഴിഞ്ഞം, അടിമലത്തുറ തുടങ്ങിയ തീരദേശ മേഖലകളിലാണ് കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പ്രയാണം നടത്തിയത്. നല്ല പ്രതികരണമാണ് അദ്ദേഹത്തിന് മത്സ്യത്തൊഴിലാളികളിൽ നിന്നും മറ്റു മേഖലകളിൽ നിന്നുമൊക്കെ ലഭിച്ചത്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പര്യടന വേളയിൽ നിന്നും.
ഇതാ കടന്നു വരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സാരഥി രാജീവ് ചന്ദ്രശേഖർ. മറക്കരുതേ, മായരുതേ. ഇതാ കടന്നു വരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സാരഥി രാജീവ് ചന്ദ്രശേഖർ. മറക്കരുതേ, മായരുതേ. നമ്മുടെ ചിഹ്നം താമര, നമ്മുടെ സാരഥി രാജീവ് ചന്ദ്രശേഖർ.
നമസ്കാരം. എന്നെ മനസ്സിലായോ? ഞാൻ പറയാൻ വന്നത് എന്താ പറയുക, മൂന്ന് പ്രാവശ്യം അവസരം കൊടുത്തില്ല, എന്തെങ്കിലും നടന്നോ? നടന്നിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എനിക്കൊരു അവസരം തരും, അഞ്ചു കൊല്ലം ഞാൻ ഇവിടെ പണി ചെയ്യും, ഈ പ്രശ്നങ്ങളുടെ പരിഹാരമെല്ലാം ഞാൻ ഉണ്ടാക്കും. അപ്പൊ ഒരു അവസരം, അതാണ് ചോദിക്കുന്നത്. മനസ്സിലായി?
കെറസിൻ ടു പെട്രോൾ അല്ലെങ്കിൽ കെറസിൻ ടു ഡീസൽ, അതിൻ്റെ ട്രാൻസിഷൻ, ആ എഞ്ചിനെ ട്രാൻസിഷൻ ചെയ്യാൻ ഒരു സ്കീം ഉണ്ടാക്കും. ആ സ്കീം കൊണ്ട് ഫിഷർമെൻ ഈ മണ്ണെണ്ണ എന്ന് പറയുന്ന ഒരു പൊല്യൂട്ടിങ് ഫ്യൂലാണ്, അതിനെ വിട്ട് അതിന് അത് വിട്ടിട്ട് ഒരു പെട്രോളോ ഡീസലാക്കാൻ അതിനൊരു ഫണ്ടിങ് ഒരു സ്കീം ഉണ്ടാക്കും. അതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഭവനങ്ങളില്ലാതെ ഇന്ന് അലയുന്നു.
ഞാൻ അങ്ങനെയല്ല, അല്ല അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. അവരെ മാത്രമല്ല, ഞാൻ കൊണ്ടുവരും, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. ഒരു അവസരം തരണം, ഒരു അവസരം തരണം. ഞാന് ഒരു അവസരം മൂന്ന് പ്രാവശ്യം കൊടുത്തില്ലേ പുള്ളിക്ക് അവസരം, ഇനി എനിക്ക് തരൂ, ഞാൻ കാണിച്ചു തരാം. ആ
ചേച്ചി, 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 രാജീവ് സാർ, ഒരവസരം തരണം കേട്ടോ. ഇപ്രാവശ്യം ഒരു അവസരം തരണം.
ഒരു അവസരം, ഒറ്റ ഒരു അവസരം,
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പ്.
അല്ലെങ്കിൽ വടി കൊണ്ട് തന്നെ അടിക്കുക.
അതല്ല, ധൈര്യമായിട്ട് അവസരം ചെയ്യാൻ പറ്റുന്ന ചെയ്തു തീർത്താൽ മതി.
ഈ മീൻ വിൽപ്പനക്കാർക്ക് പി എം സ്വാനിധി, അവർക്ക് എല്ലാവർക്കും ഒരു അൺസെക്യൂർഡ് ലോൺ പത്തായിരം മുതൽ അഞ്ച് ലക്ഷം വരെ അത് കിട്ടാൻ ഞങ്ങൾ അത് സഹായിക്കും, കണക്ട് ചെയ്യും, ആ സ്കീം ഇംപ്ലിമെന്റ് ചെയ്യും. പിന്നെ എല്ലാവർക്കും P M Ayushman card, ആ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ അത് കൊടുക്കും. പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ റെഡിയായിരുന്നു ഒരു ലക്ഷം വീടുണ്ടാക്കും, അത്ര കാശ് റെഡിയായിരുന്നു. ഇവിടെ സംസ്ഥാന സർക്കാർ അതിനെ ബ്ലോക്ക് ചെയ്ത് ചവിട്ടി വെച്ച് അവരുടെ ഒരു ലൈഫ് മിഷനും അവരുടെ വീട് ഉണ്ടാക്കണം, അതിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് ജനങ്ങളാണ് ആ വേദനയും വിഷമം സഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ഈ മൂന്നാം തവണ ഗവൺമെൻറ് വരുമ്പോൾ ഈ സംസ്ഥാന സർക്കാർ ചവിട്ടി വെക്കുന്ന സ്കീംസും ബ്ലോക്ക് ചെയ്യുന്ന സ്കീംസ് എല്ലാം ഡയറക്റ്റ് ബെനിഫിഷ്യറിയുടെ അടുത്ത് എത്തിക്കാൻ ഒരു നാൾ ഒരു മോഡിഫിക്കേഷൻ ചെയ്യും. അതുകൊണ്ട് ആയുഷ്മാനാണോ, ഹെൽത്ത് ഇൻഷുറൻസ് ആണോ, വീടാണോ, കുടിവെള്ളമാണോ, പഠിക്കാൻ സ്കില്ലിംഗ് ആണോ, ഇതെല്ലാം ഡയറക്റ്റ്ലി ബെനിഫിഷ്യറീസ് നമ്മുടെ parties, these dynasty parties is wearing thin. People are beginning to see the truth. People are beginning to see that by supporting these parties, these traditional parties, it is they who are losing out on uh, progress and opportunity. In Kerala, for example, thirty-seven percent of the undergraduate seats in colleges are vacant because students prefer going outside of Kerala to study. These are all deeper symptoms of a failed economic model, failed governance model of these traditional South Indian parties, which is now increasingly being seen, uh, uh, being replaced by what the people see as an alternative, which is B J P's ideology of development and progress and opportunity for all.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.